T J Joseph മാഷിനെ പ്രകീർത്തിച്ച മീഡിയ വൺ ബ്യൂറോ ചീഫിനെ പുറത്താക്കാൻ നീക്കം. പോപ്പുലർ ഫ്രണ്ട് കൈവെട്ട് കേസിൽ ഇരയായ പ്രൊഫസർ ടി ജെ ജോസഫുമായി വേദി പങ്കിട്ടും പ്രകീർത്തിച്ചും media one Delhi bureau chief Dhanasumod. സംഭവത്തിൽ മീഡിയ വൺ മാനേജ്മെന്റ് കടുത്ത അമർഷത്തിലാണ്. കൈവെട്ട് കേസിനെ പരാമർശിക്കേണ്ടി വരുമ്പോഴെല്ലാം പ്രവാചക നിന്ദ നടത്തിയ ടി ജെ ജോസഫ് എന്നാണ് മീഡിയ വണ്ണും മാധ്യമവും വിശേഷിപ്പിക്കാറുള്ളത്. കൈവെട്ട് കേസിനെ അപലപിക്കാൻ ഒരിക്കൽ പോലും മീഡിയ വണ്ണോ മാധ്യമമോ തയ്യാറായിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് ജോസഫ് മാഷിനെ അതിജീവനത്തിന്റെ മഹാപ്രതീകമെന്ന് വിശേഷിപ്പിച്ച ധനസുമോദിന്റെ പരാമർശം വിവാദമായത്. CPM അക്രമത്തിന് ഇരയായി ഇരു കാലുകളും നഷ്ടപ്പെട്ട രാജ്യസഭാംഗം സദാനന്ദൻ മാഷുമായും ധനസുമോദ് ജോസഫ് മാഷിനെ താരതമ്യപ്പെടുത്തി. rajasthan malayalam mission പ്രവേശനോത്സവ പരിപാടിയിലാണ് വിവാദം. മീഡിയ വൺ ബ്യൂറോ ചീഫ് എന്ന നിലയിലല്ല, കേരള പത്രപ്രവർത്തക യൂണിയൻ ഡൽഹി ഘടകം സെക്രട്ടറി എന്ന നിലയിലാണ് ജോസഫ് മാഷുമൊത്ത് വേദി പങ്കിട്ടതെന്ന ധനസുമോദിന്റെ വിശദീകരണം മീഡിയ വൺ മാനേജ്മെന്റ് അംഗീകരിച്ചില്ല. മീഡിയ വൺ നിലപാടുകളെ അവഹേളിക്കുന്നതാണ് ധനസുമോദിന്റെ പെരുമാറ്റമെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. കാലടി സർവകലാശാലയിൽ എ ബി വി പി നേതാവായിരുന്ന ധനസുമോദ് മീഡിയ വണ്ണിൽ ചാരപ്പണി നടത്താനാണോ ചേർന്നതെന്ന ആക്ഷേപവും സ്ഥാപനത്തിൽ ഉയർന്നിട്ടുണ്ട്. Rajasthan Northern Chapter Malayalam Mission Kairali പ്രവേശനോത്സവം ഭിവാഡി ട്രീ ഹൌസിൽ നടന്ന ചടങ്ങിൽ professor T J Joseph Kairali ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന മാധ്യമ പ്രവർത്തകനായ എൻ അശോകൻ, പത്രപ്രവർത്തക യൂണിയൻ ഘടകം Delhi secretary doctor D Dhanasumod, Malayalam cartoonist Sudheernath, AIMA ദേശീയ acting additional secretary Jayaraj Nair, Malayalam mission coordinator Philipose Daniel, Bhiwadi Malayali welfare സമാജം രക്ഷാധികാരി ഗോപിനാഥൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.